നമ്മുടെ നാട്ടിൻപുറത്തെ ചായക്കടകളുടെ രസം കണ്ടിട്ടുണ്ടോ? സാധാരണക്കാർ വന്നിരുന്നിട്ടാണ് ചായ കുടിക്കുക. ഇന്നിപ്പോൾ ഈ ചായക്കടയിൽ രണ്ട് അമ്മാവന്മാരാണുള്ളത്. ഇത് നോക്കാം.
കറിയൊക്കെ ഉണ്ടാക്കാം.
ഒന്നാം വാർഡുകാരുടെ പണി കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. 2 ദിവസത്തും കൂടി ഉണ്ട് പറഞ്ഞവര്.
ആ, നമ്മളെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത വീട്ടിലേക്ക് വേണം.
നീ അക്ഷയയിലേക്ക് പോയാ?
നീ പോയോ?
പോയിട്ടില്ല. അതിന് ഇനിയും ദിവസമുണ്ട്. ഇന്നിപ്പോൾ എത്രാം തീയതി?
ആ,
ഇന്ന് 11-ാം തീയതി അല്ലേ?
12-ാം തീയതി.
12-ാം
ഇന്ന് 12 അല്ലേ?
ഇന്ന് 12.
ആ, അടുത്ത ആഴ്ചയിൽ പോയാലും മതി. ഒരു മാസം കഴിയാറാകുമ്പോഴേക്ക് പോയാൽ മതി.
ഓഗസ്റ്റ് വരണ്ട്.
ഏ, അത് മതി.
ആഗസ്റ്റ് വരണ്ട്.
ആഗസ്റ്റ് ഇല്ല,
ആഗസ്റ്റ് വരണ്ട്.
ഇല്ല.
ഉവ്വ, പറഞ്ഞു വരും.
ഉണ്ട്.
ഒരു മാസം 21-ാം തീയതി ചാറ് വെക്കാം.
കറി എന്താ വേണ്ടി? മുട്ടക്കറിയാ? ചാറാ?
അടുത്ത പ്രാവശ്യത്തെ കിട്ടാറാകുമ്പോഴേക്കൊക്കെ ചെയ്താൽ മതി.
നല്ല ചെയ്താൽ വിരൽ വെക്കാനല്ലേ, വിരൽ വെക്കാനല്ലേ.
ആ, തന്നെ ധൃതിയൊന്നുമില്ല.
ആ,
ആധാർ.
നിങ്ങളവിടെ പോയാ
ഇപ്പോൾ PM കിസാൻ്റെ ഇതിന് വീണ്ടും വന്ന് പെട്ടിട്ടുണ്ടെന്നുണ്ട്.
ഏ,
PM കിസാൻ്റെ ഇത് പൈസ വന്നു തുടങ്ങിയിട്ടുണ്ട്.
കിസാന്റെ വേണം.
പക്ഷേ വീണ്ടും മറ്റേ eKYC ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ട്. എല്ലാ കൊല്ലം പോയിട്ട് eKYC ചെയ്യണത്.
ഏകദേശല്ലേ. കുറച്ച്
2000 രൂപ കിട്ടണ്ടോ? 2 ദിവസം പണി കളയണം.
കഴിഞ്ഞാൽ സാധനങ്ങൾ തിരിച്ചടയ്ക്കണം.
അതന്നെ പണി പോവും.
അല്ല, അപ്പോഴും തിരക്ക് കുറവ്.
2000 രൂപ കിട്ടുള്ളൂ നമുക്ക്, 2 ദിവസം പണി കളയണം.
അതല്ല, കുറച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ തിരിച്ചടയ്ക്കണം.
ആ പിന്നെ കുറേ
അയാൾ പറയണ്ടല്ലോ പൈസ ഒക്കെ തിരിച്ചടയ്ക്കണം കേട്ടോ, തിരിച്ചടയ്ക്കണം.
ആ
മോതിരല്ലേ?
ആ, അത് ഒരാളെ തട്ടിപ്പിക്കാൻ.
അത് നിർത്തി. എന്റെ അടുത്ത് ഇങ്ങനെ പോയി ഒന്നും ചെയ്യണ്ട പറഞ്ഞു.
അതൊക്കെ എത്ര ആൾക്കാർ മേടിക്കുന്നത്, അതൊക്കെ തിരിച്ചടയ്ക്കുന്ന വിചാരിച്ചിട്ടാ.
ആയിക്കോട്ടെ, മേടിച്ചോട്ടെ.
ആ, അത് ശരി. അത് തിരിച്ചടയ്ക്കാൻ നമ്മുടെ വീട് പോവും, അല്ല ഒന്നുമില്ല.
അതേ, എന്റെ അടുത്ത് ഇനി എഴുതി കൊടുക്കാനും വേണ്ട, ഒപ്പിടാനും വേണ്ട, കൊടുക്കണ്ടെന്നാ പറഞ്ഞു.
വീട് പോവാ, എത്ര ആൾക്കാരുടെ വീട് പോണോ?
അല്ലേ?
പിന്നെ അതൊക്കെ വെറുതെ നടക്കുള്ളൂ.
നടക്കണ ഞങ്ങള്
ഇത്രയും കാശ്,
ചായ വേണോടാ? ചായ വേണോ?
ഇത് വിത്ത് ചൂട് വേണ്ടാട്ടാ.
ഇത്രയും കാശ് എത്ര ആൾക്കാരാ മേടിക്കുന്നത്?
മേടിക്കണ്ട്.
പറഞ്ഞിട്ട് കാര്യ ലീലേ, ചിലപ്പോ ഒരൊറ്റ ചിലപ്പോ ഇതായാലേ.
ഇപ്പൊ 3 സെന്റിനെ ഒഴിവാക്കാൻ പോലെ മറ്റേ 3 സെന്റിന് കൊടുക്കാൻ കൊടുത്തിരുന്നു. ഇപ്പൊ അതില്ലേ.
അതെ, ഒരൊറ്റ അടിക്ക് അങ്ങോട്ട് ഇതായി കഴിഞ്ഞാ ഇവിടെ ഇരിക്കുന്ന സ്ഥലം
പിന്നെ ഒരാളുടെ വീട് തന്നെയല്ല പോണത്. ഇപ്പൊ എത്ര
അത് ശരിയാ.
ഏ
ഒറ്റയടിക്ക് അടയ്ക്കാൻ പറഞ്ഞാൽ ആയിരിക്കുന്ന സ്ഥലം പോവും.
ആ, അതന്നെ പറയണ.
ഇല്ല പിന്നെ
ഈ 2000 രൂപ വെച്ചിട്ട് മോഹിച്ചിട്ട് കാര്യമൊന്നുമില്ല.
എത്ര എണ്ണത്തിന്റെ സ്ഥലം പോവും.
അങ്ങനെ അടക്കുമ്പോ തുക അടക്കണേ, അങ്ങനെ അടക്കുമ്പോ തുക അടക്കേണ്ടി
ഏ,
പണ്ട്
വരും.
അതന്നെ.
പണ്ട് നമ്മുടെ ഇതുണ്ടായിരുന്നില്ലേ, SLC പാസ്സായവർക്ക് തൊഴിലുറ എന്നിട്ട് അങ്ങോട്ട് വേതനം കിട്ടി തുടങ്ങും മറ്റേ കൂടെ പോയിട്ട്.
ആ, വേദന കിട്ടിയായിരുന്നു.
അതൊരു ടൈമിൽ എല്ലാവരോടും തിരിച്ചടയ്ക്കാൻ പറഞ്ഞില്ലേ ഇവര്, പെട്ടുപോയില്ല ഉടനെ.
അങ്ങനെ പോകുന്നത് എന്താ?
ഇനി വേണ്ടാന്നാ പറഞ്ഞ തന്നെ.
പിന്നെ വിഷുവിന്
ഈ കൊല്ലം ഈ പ്രാവശ്യത്തെ.
പുതുക്കല് പുതുക്കിയില്ല, കിട്ടണ്ട മേടിക്കണ്ട.
ഇവര് വിഷുവിന് ഓണത്തിനൊക്കെയാണ് ഇത്.
നീ എല്ലാവരും പുതുക്കില്ല, നീ പുതുക്കിയോ? എല്ലാവരും പുതുക്കിയില്ല, നീ പുതുക്കിയോ?
ഏയ്
എന്തേ എല്ലാവർക്കും?
അതെ, ഫോണിലെ എൻ്റെ ഇന്ദുവിൻ്റെ ഫോൺ നമ്പറാ കൊടുത്തത്.
ആയിക്കോട്ടെ.
അവരറിയാണ്ട് എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല മോളെ, എന്നെ പടിയുടെ പുറത്താക്കും.
അതെല്ലാവർക്കും വരണ പോലെ വരുള്ളൂ ഭാഗ്യേ.
അറിയാണ്ട് നമ്മൾ ചെയ്ത് കൊടുത്താ.
എല്ലാവർക്കും വരണ പോലെ വരുള്ളൂ.
പറഞ്ഞിട്ട് കാര്യം മോളെ, ഇരിക്കണ സ്ഥലം ഉള്ളത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടെണ്ണം വയ്യാണ്ടിരിക്കണ പറ്റിയാ, മനസ്സിലായ്യാ?
നീ വരണായിട്ട് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
പിള്ളേർ പറയണത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അവർ പറയണേക്കാട്ടിലും അവർ പറയണേൻ്റെ അപ്പുറം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അത് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട.
കാര്യം മോളെ ആങ്ങളുടെ മോളെ പറഞ്ഞിട്ട് കാര്യം, മോളും മരുമോനും കൂടി അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാണ്ടില്ല, വലിയമോളല്ലേ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. മോള് പറയും അമ്മായിയോട് അത് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ അമ്മായിയെ പോയി ചെയ്ത് ചോദിച്ചാൽ പിന്നെ ഞാൻ എന്തിനാ സമാനം പറയാ? എന്നെ പടിയുടെ പുറത്താക്കും.
തൊലിക്ക് എങ്ങനെയുണ്ട്?
അയ്യോ, സുധയുടെ കാര്യം പറയണ്ട മോളെ, ഈ അഞ്ചാമത്തെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തീരെ വയ്യാണ്ടായി.
ആ ആ ആ
ഇനിയിപ്പോൾ ഇതാ അടുത്ത ആഴ്ചയിലെ കൊണ്ടുപോകണ്ട ആറാമത്തെ ചെയ്യാം. മൂന്നെണ്ണം കൂടിയുണ്ട്.
ഉം.
അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഈ അഞ്ചാമത്തെ ചെയ്ത് കഴിഞ്ഞപ്പോഴേ ആകെ പെട്ടുപോയി. ഇനി എത്ര ദിവസമാണ് ഭക്ഷണമൊന്നും കഴിക്കുന്ന മൂക്ക് ചെവിക്കൊക്കെ പോയി.
ഓ, അത്
പിന്നെ ഈ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇഞ്ചക്ഷൻ ചെയ്യാം. ഈ ഇഞ്ചക്ഷൻ കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ തീരെ തല പൊന്താൻ. കാലുവേദനയ്ക്കൊക്കെ ഇപ്പോൾ കുറവുണ്ട്. ഡോക്ടറെ കാണിച്ച് കാലുവേദനയ്ക്കുള്ള ചെരുപ്പ് മേടിച്ചു.
അയ്യോ
അത് കാരണം കൊണ്ട് കാലുവേദനയുടെ കുറവായി. ആങ്ങളെ നിലയുടെ മുകളിൽ രണ്ടാം നിലയുടെ മുകളിൽ വീണിട്ട് 8 കൊല്ലം കഴിഞ്ഞു.
ചേട്ടാ പത്തല്ലേ? ആ.